നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 3.5 സെന്റിൽ 1430 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 2 ഫ്ലോറിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റ് വെച്ചിട്ടുള്ള വീടാണ്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലുള്ള വാളിലായിട്ട് ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. വാം ലൈറ്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിലെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസും വരുന്നുണ്ട്. നമുക്ക് സിറ്റൗട്ടിലേക്ക് കയറാം. സിറ്റൗട്ടിലുള്ള പില്ലറിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിംഗിൾ ഡോറാണ് ഫ്രണ്ട് ഡോർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു TV unit എന്നുള്ള കോൺസെപ്റ്റോടെ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അത് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വോളിൽ ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ട് ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മിററും ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. LED lights ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ കോർണറിലായിട്ട് വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. മിററും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ബാത്റൂമിലും വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചണിൽ വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്.
മുകളിലായിട്ടും വോളിൽ രണ്ട് പോർഷനിലും കബോർഡ് വർക്കുകൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കിച്ചൺ അസസറീസ് വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണിലും വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കൗണ്ടർ ടോപ്പും ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലും മുകളിലായിട്ട് വോളിൽ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഗ്രില്ലാണ് ബാക്ക് പോർഷനിൽ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലാണ് കിണർ വരുന്നത്. ബാക്കിലായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഇവിടെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൽ റഫായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിൽ പർഗോളയ്ക്ക് പകരം കാറ്റും വെളിച്ചും തണുപ്പും കിട്ടുന്നതിനായിട്ട് ടെറാക്കോട്ട ജാലി ബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലിവിങ് പോർഷനിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ്, ഒരു ഫാമിലി ലിവിങ് എന്നുള്ള കോൺസെപ്റ്റിലേക്കാണ് കയറി ചെല്ലുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴെയുള്ള ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ കോർണറിലായിട്ട് വാർഡ്രോബ്സും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. രണ്ട് ഫ്ലോറിലും കംപ്ലീറ്റ് 4x2 ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമും സെയിം അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെയും കോർണറിലായിട്ട് വാർഡ്രോബ്സും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ബാൽക്കണിയിലോട്ടാണ് പോകുന്നത്. ബാൽക്കണിയിൽ ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. പില്ലറിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ടൗണിൽ നിന്നും 6 കിലോമീറ്റർ മാറി പനമുക്ക് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 48 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.